Hi hello friends, ഞാൻ അനൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിൽ ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ ഫുഡ് ഐറ്റംസ് ഒക്കെ റെഡിയാക്കാനായിട്ടുള്ള സ്കില്ലുണ്ട്. എന്നാൽ അതിനെ എങ്ങനെ ബിസിനസ് ആക്കി മാറ്റണം എന്നറിയില്ല. ഫുഡ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ ചോക്ലേറ്റ് ആകാം, കേക്ക് ആകാം, അതല്ലെങ്കിൽ ബിരിയാണി, ഇടിയപ്പം അത്തരത്തിലുള്ള ഐറ്റംസ് ആകാം, സ്വീറ്റ്സ് ആകാം. അങ്ങനെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് അറിയുന്ന ആളുകളുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ എങ്ങനെ ഒരു ബിസിനസ് ആക്കി മാറ്റാനായിട്ട് സാധിക്കും? എന്തെല്ലാം നിയമവശങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എങ്ങനെയാണ് നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്? എങ്ങനെ നമുക്ക് പ്രൈസ് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും? എന്തൊക്കെയാണ് ഈ ഒരു ബിസിനസിന്റെ പ്രോബ്ലംസ്? ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലോട്ട് പോകാം. അതിനു മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ബിസിനസിന്റെ ലൈസൻസ് റിലേറ്റഡ് സർവീസുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ലൈസൻസ് എടുക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മലയാള മനോരമ ന്യൂസ് പേപ്പറിൽ കണ്ട ഒരു ന്യൂസാണ് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ശ്രീലക്ഷ്മി എന്ന സംരംഭത്തെക്കുറിച്ചായിരുന്നു. ശ്രീലക്ഷ്മി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് വെറും 500 രൂപയ്ക്കാണ്. അതും വീട്ടിൽ നിന്ന് തന്നെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ബിസിനസ്സിനെ ഇന്നത്തെ നിലയിലോട്ടാക്കിയത്. ഇപ്പോൾ ഒരു മാസം 1.5 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ് ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് വായിക്കാനായിട്ട് സാധിക്കും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരുപാട് ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. അവരുടെ എല്ലാം മെയിൻ പ്രശ്നം എങ്ങനെ ഇതിനെ ബിസിനസ് ആക്കി മാറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. നമ്മളുടെ പ്രോഡക്റ്റ് എന്താണ് എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. ഇപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ആണോ, കേക്ക് ആണോ, അതല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണോ, നമ്മൾ ഊണ് തയ്യാറാക്കി കൊടുക്കുകയാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കുക. അതിനുശേഷം നമ്മൾ എവിടെയാണോ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് അവിടുത്തെ മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക. ഇപ്പോൾ ഓൺലൈനൊക്കെ ആണെങ്കിൽ, നമ്മളിപ്പോൾ ചോക്ലേറ്റ് ഒക്കെയാണ് എങ്കിൽ ആമസോൺ വഴിയൊക്കെയാണ് വിൽക്കുന്നതെങ്കിൽ ഇപ്പോൾ ആമസോണിലൊക്കെ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ബ്രാൻഡ് ഒന്ന് വാങ്ങിച്ചു നോക്കുക, അതിന്റെ ടേസ്റ്റ് നോക്കുക, അതിന്റെ പ്രൈസ് നോക്കുക, അതിൽ നിന്നും എങ്ങനെ കുറച്ചുകൂടി നന്നായി നമുക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടെ റേറ്റ് കൂട്ടി വിൽക്കുകയാണെങ്കിൽ എന്തെല്ലാം അഡീഷണൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുക. ഇനി നമ്മൾ ഉച്ചയൂണൊക്കെയാണ് റെഡിയാക്കി കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ലോക്കലായിട്ടുള്ള മാർക്കറ്റിലായിരിക്കും നൽകുന്നത്. ഇപ്പോൾ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ അത്തരത്തിലുള്ളൊരു സ്ഥാപനം ഉണ്ട് എങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ച് അതിനെപ്പറ്റി പഠിക്കുക. അതിനുശേഷം നമ്മളുടെ പ്രോഡക്റ്റ് എങ്ങനെ ഇതിനേക്കാളും ഇമ്പ്രൂവ് ആക്കി കൊടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കുക. അങ്ങനെ നമ്മൾ എന്ത് പ്രോഡക്റ്റാണോ വിൽക്കാനായിട്ട് തീരുമാനിക്കുന്നത് അതിന്റെ മാർക്കറ്റ് സ്റ്റഡിയും അതുപോലെ തന്നെ അതിന്റെ ഡിമാൻഡും അതിന്റെ പ്രൈസും നമ്മൾ തീരുമാനിക്കുക. ഇപ്പോൾ മാർക്കറ്റിൽ നിലവിലുള്ള പ്രോഡക്റ്റിനേക്കാളും എന്തെല്ലാം കൂടുതൽ നമുക്ക് നൽകാൻ പറ്റുമെന്നുള്ളത് നോക്കുക. ഇപ്പോൾ അച്ചാറൊക്കെ ആണ് എങ്കിൽ ഒരുപാട് പോരായ്മകളുണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ നിലവിൽ വലിയ വലിയ ബ്രാൻഡുകൾക്ക് പോലും. അപ്പോൾ അതെല്ലാം ഓവർകം ചെയ്ത് നമ്മൾക്ക് എങ്ങനെ ഈ ഒരു അച്ചാർ നിർമ്മിച്ച് കൊടുക്കാനായിട്ട് പറ്റുമെന്നുള്ളത് നോക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഫുഡ് ഐറ്റം ഒരുപാട് ഇഷ്ടമായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ തോന്നാം. എന്നാൽ മറ്റുള്ള ആളുകൾക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിൽ തന്നെ ഉള്ളവർക്ക് നമ്മൾ ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് കൊടുത്ത് അതിന്റെ ശരിക്കുള്ള റിവ്യൂ ഒക്കെ ഒന്ന് മനസ്സിലാക്കി അതിന്റെ പോരായ്മകളൊക്കെ നോക്കി നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇത് റെഡിയാക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ മാർക്കറ്റിൽ നിലവിലുള്ള സെയിം ഫുഡ് ഐറ്റം വാങ്ങി പരീക്ഷിക്കാനായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന്റെ ലൈസൻസുകളെല്ലാം എടുക്കുക എന്നുള്ളതാണ്. ഇത് ഫുഡ് ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ആണ് ആദ്യം എടുക്കേണ്ടത്. വീട്ടിൽ വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ അഡ്രസ് പ്രൂഫായിട്ട് ആധാർ കാർഡും ഫോട്ടോയുമാണ് ആവശ്യമായിട്ട് വരുന്നത്. നമ്മൾ അപ്ലൈ ചെയ്ത 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അതിൽ FSSAI number എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ ഉണ്ടാവും. ആ ഒരു നമ്പർ പ്രിന്റ് ചെയ്തിട്ടാണ് നമ്മൾ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ FSSAI കിട്ടിയ ശേഷം നമുക്ക് ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കും. അതിനുശേഷം 90 ഡേയ്സിനുള്ളിൽ നമ്മൾ പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്കർ ലൈസൻസ് കൂടി എടുക്കേണ്ടതാണ്. പാക്കർ ലൈസൻസ് നമുക്ക് നമ്മുടെ വീടിന്റെ ഡീറ്റെയിൽസ് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ആരാണോ ഈ ഒരു വീടിന്റെ ഉടമസ്ഥൻ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതുണ്ട്. നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ ഈ ഒരു വീട്ടിൽ ബിസിനസ് ചെയ്യാനായിട്ട് പ്രശ്നമില്ല എന്ന് ഓണർ എഴുതി സൈൻ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്കർ ലൈസൻസ് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസുമാണ് നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഇത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്ത് കാർഡ് ആവശ്യമാണ്. അത് നമ്മളുടെ വീടിന്റെ അടുത്തുള്ള ഹെൽത്ത് സെന്ററിൽ പോയി നമ്മളുടെ ഹെൽത്ത് ഒക്കെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഹെൽത്ത് കാർഡ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാക്കിംഗ് കവർ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആളുകൾ നമ്മളുടെ പ്രോഡക്റ്റ് ഫസ്റ്റ് ടൈം വാങ്ങണമെങ്കിൽ നല്ലൊരു പാക്കിംഗ് കവർ ആകണം, നല്ലൊരു ബ്രാൻഡഡ് ഐറ്റം ആണെന്ന് തോന്നണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അല്പം കാശ് ചെലവായാലും പ്രശ്നമില്ല, നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു ഡിസൈനറിനെ കൊണ്ട് ചെയ്യിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു പാക്കറ്റ് ഒക്കെ ഡിസൈൻ ചെയ്തെടുക്കുക. പാക്കറ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് വെക്കേണ്ടതെന്നുള്ളത് നമ്മൾ ലൈസൻസ് എടുക്കുന്ന ടൈമിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അങ്ങനെ പാക്കറ്റ് ഒക്കെ ഡിസൈൻ ചെയ്ത് പ്രോഡക്റ്റ് ഒക്കെ നിർമ്മിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിനെ മാർക്കറ്റിലോട്ട് ഇറക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിനെ വിൽക്കാനായിട്ട് സാധിക്കുന്നത്? കേക്ക്, ചോക്ലേറ്റ് അത്തരത്തിലുള്ള ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മളുടെ അയൽവാസികളൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് ഓർഡർ തരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും 100% പെർഫെക്റ്റ് ആകാതെ ഒരിക്കലും ഒരു ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒന്നും നിങ്ങൾ പ്രോഡക്റ്റ് കൊടുക്കരുത്. കാരണം നമ്മൾ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എല്ലാവരും നമ്മളുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങും. അതിനുശേഷം ഈ ഒരു പ്രോഡക്റ്റ് ചീത്തയാണെങ്കിൽ പിന്നീട് ഒരിക്കലും അവരാരും നമ്മളുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങില്ല. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ വീണ്ടും വീണ്ടും ആളുകൾ വാങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ നമ്മൾ ആദ്യം കൊടുത്ത പ്രോഡക്റ്റിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ഒരുപാട് ഇംപ്രൂവ് ചെയ്തിട്ടായിരിക്കാം നമ്മൾ അടുത്ത ടൈം ഈ പ്രോഡക്റ്റ് നിർമ്മിക്കുന്നതെങ്കിലും നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവില്ല. കാരണം എല്ലാവരും ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് ഫസ്റ്റ് ടൈം പ്രോഡക്റ്റ് വാങ്ങുന്നു. അപ്പോൾ ആ ഒരു അവസരം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെ നമ്മളുടെ വീടിന്റെ അടുത്ത് നിന്ന് പൊറോട്ട ഹബ്ബ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നല്ല തിരക്കായിരുന്നു. അത്യാവശ്യം ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത ഒരിടയ്ക്കായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും ഒരു തിരക്കും അതുപോലെ തന്നെ ഒരു പുതിയ ഷോപ്പല്ലേ, വെറൈറ്റി ആണല്ലോ ഓർത്തിട്ട് അവിടുന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങി. എന്നാൽ ഭയങ്കര സ്പൈസി ആയിട്ട് നമുക്കത് കഴിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും അവിടെ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചത്. എന്നാൽ എനിക്ക് അവിടെ നിന്ന് മോശം പ്രോഡക്റ്റ് കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ പിന്നീട് ഒരിക്കലും ആ ഒരു ഷോപ്പിൽ വാങ്ങില്ല. പിന്നെ ഒരു പക്ഷെ അവർ അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും നല്ല പ്രോഡക്റ്റ് ഒക്കെ വിറ്റ് തുടങ്ങിയേക്കാം. എന്നാലും ആ ഒരു ഫസ്റ്റ് ടൈമിൽ നമുക്ക് ആളുകളുടെ കയ്യിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടും. ആ ഒരു സപ്പോർട്ട് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇനി നിങ്ങൾക്ക് പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഡിജിറ്റൽ മാർക്കറ്റിംഗ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകാം ഈ ഉച്ചയൂണിന്റെ ബിസിനസ് ഒക്കെ എങ്ങനെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ പെയ്ഡ് ആഡ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ലൊക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കാക്കനാട് മാത്രമാണ് നമ്മൾ ഉച്ചയൂണ് സപ്ലൈ ചെയ്യുന്നതെങ്കിൽ കാക്കനാട് മാത്രമുള്ള ആളുകളിലോട്ട് നമ്മുടെ ഈ ഒരു ആഡ് എത്തിക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഏജ്, ജോലി എല്ലാം നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ 20-നും 40-നും ഇടയ്ക്കുള്ള ആളുകളിലോട്ട് കാക്കനാട് ലൊക്കേഷനുള്ള ആളുകളിലോട്ടാണ് എൻ്റെ ഒരു ഉച്ചയൂണിന്റെ ആഡ് എത്തിക്കേണ്ടതെങ്കിൽ നമുക്കത് ശരിയായ രീതിയിൽ അത്രയും ആ ഒരു ആളുകളിലോട്ട് മാത്രം ഈ ഒരു ആഡ് എത്തിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ഈ ഒരു പരസ്യം ചെയ്ത് നമ്മൾക്ക് ആ ഒരു പരസ്യത്തിൽ നിന്ന് 5 ഓർഡർ കിട്ടിയാൽ പോലും നമുക്ക് ലാഭമാണ്. അത്തരത്തിൽ ഇന്നത്തെ കാലത്ത് ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ പരസ്യമൊക്കെ എഴുതി ഒട്ടിക്കുകയാണ് എങ്കിൽ നമ്മളുടെ അത് കാണുന്നതിൽ 100 പേര് അത് കണ്ടാൽ അതിൽ ഒരാൾക്ക് മാത്രമാണ് നമ്മളുടെ ഒരു പരസ്യം ഉപകാരപ്രദമാകത്തുള്ളൂ. എന്നാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ല, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഓഡിയൻസിലോട്ട് നമ്മുടെ പ്രോഡക്റ്റ് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇനിയും പഠിക്കാത്ത ആളുകൾ തീർച്ചയായിട്ടും അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നേരിട്ട് പോയി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ നോക്കി ജോയിൻ ചെയ്ത് അത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമ്മൾ പഠിച്ചെടുക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. ദയവായി ഡീറ്റെയിൽസ് പ്ലീസ് അങ്ങനെയുള്ള മെസ്സേജസ് ഒക്കെ ഒഴിവാക്കുക. എന്താണോ നിങ്ങളുടെ സംശയം ആ ഒരു സംശയം ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. നല്ല നല്ല ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.